തിരുവില്വാമല ആക്കപ്പറമ്പിൽ നിന്നും മുന്നൂറ് പേരടങ്ങുന്ന ഭക്തജന സംഘം കാൽനടയായി പഴനിയിലേക്ക് യാത്ര തിരിച്ചു. ആബാലവൃദ്ധമുള്ള ഭക്തജനങ്ങളാണ് കുടുംബസമേതവും അല്ലാതെയുമായി അഞ്ചു ദിവസം നീളുന്ന ഈ കാൽനട തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്നത്. ആക്കപ്പറമ്പ് ശ്രീ ബാലസുബ്രഹ്മണ്യൻ കോവിലിൽ നിന്നും പൂജാ ചടങ്ങുകൾ കഴിഞ്ഞ് ഇന്ന് ബുധനാഴ്ച രാവിലെ പത്തരയോടെയാണ് തീർത്ഥാടക സംഘം യാത്ര പുറപ്പെട്ടത്. കോവിൽ പൂജാരിയും കോമരവുമായ മുരുകേശൻ സ്വാമിയുടെ നേതൃത്വത്തിലാണ് ഭക്തജന സംഘത്തിന്റെ തീർത്ഥയാത്ര. ഏകദേശം അൻപത് വർഷങ്ങൾക്ക് മുൻപ് മുരുകേശൻ സ്വാമിയുടെ പിതാവ് കന്ദസ്വാമി തുടങ്ങിവെച്ച കാൽനട തീർത്ഥയാത്ര പിന്നീട് മുടക്കം വരാതെ ഓരോ വർഷവും നടന്നുവരികയാണ്. ആദ്യകാലങ്ങളിൽ പത്തു പതിനഞ്ചു പേരടങ്ങുന്ന ചെറു സംഘമായി തുടങ്ങിയ തീർത്ഥയാത്രയിൽ ക്രമേണ അംഗസംഖ്യ വർദ്ധിച്ച് മുന്നൂറ് പേർ എന്ന ഇന്നത്തെ നിലയിലേക്ക് എത്തുകയായിരുന്നു. അഞ്ച് ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കി പഴനിയിലെത്തുന്ന തീർത്ഥാടക സംഘം ആറാം ദിവസം ശ്രീ സുബ്രഹ്മണ്യസ്വാമിയെ തൊഴുതുമടങ്ങും.